സമ്പന്നമായ സാംസ്കാരിക ചരിത്രമുറങ്ങുന്ന കന്യാകുമാരി ജില്ലയിൽ കലയുടെയും സാഹിത്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും കാലസ്മൃതി മണ്ഡപങ്ങൾ ധാരാളം നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിലൊന്നാണ് ഉദയഗിരി കോട്ട. ഇപ്പോൾ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ ഒരു കോവിലുണ്ടേ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചുറ്റുപാട് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസ് ഇല്ലാതെ തമിഴ്നാട് സർക്കാർ കാണിക്കുന്ന ഒരു അനാസ്ഥ എന്ന് തന്നെ പറയണം. വ്യക്തമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഒരു പക്ഷേ ഇതൊക്കെ നല്ലപോലെ മെയിൻ്റനൻസ് ചെയ്ത ചെടികളൊക്കെ സമയത്തിന് പ്രൂൺ ചെയ്ത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ, ആർക്കും ഒരു ഇമ്പ്രസീവായിട്ടുള്ള ഒരു എന്താണ് ചുറ്റുപാടും അല്ലെങ്കിൽ ഒരു ഗാർഡനായിട്ട് സെറ്റ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇനിഷ്യേറ്റീവൊക്കെ എടുത്തിട്ടുണ്ട്. പ്രാരംഭഘട്ടത്തിൽ അതനുസരിച്ച് ചെടികളൊക്കെ അങ്ങനെ ഓർഡറിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ അതിനെ പിന്നീട് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ആളെ പറ്റിക്കാൻ വേണ്ടി കുറച്ച് കിളികളും മുയലും മയിലും ഒക്കെ ഇവിടെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. കുരങ്ങന്മാരാണെങ്കിൽ യഥേഷ്ടമുണ്ട്. കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നാലേ നമ്മളിതൊക്കെ കാണിച്ചു കൊടുത്ത് വേണമെങ്കിൽ ഒന്ന് പറ്റിച്ചിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതുണ്ട കണ്ട കാട് പിടിച്ചടക്കുന്ന കണ്ടാൽ പണ്ടത്തെ ഡച്ച് സൈന്യം ഒളിവിൽ വന്ന് അല്ലെങ്കിൽ അവരെ പാർപ്പിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ ഇസ്രായേൽ സൈന്യത്തിനോ ഇറാനിലെ സൈന്യത്തിനോ വേണമെങ്കിലും വന്ന് പാർത്തിരിക്കാൻ പറ്റും, ഒളിച്ചിരിക്കാൻ പറ്റും. പിന്നെ ഇതുകൊണ്ട് ആകപ്പാടെ ഗുണമുള്ളത് കുറച്ച് ഇണക്കുരുവികൾക്ക് വന്നിരുന്ന് ടൈം പാസിന് പറ്റിയ ഒരു ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ധാരാളം പെയേഴ്സ് നമുക്കിവിടെ പലയിടത്തായിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ അവർക്കൊക്കെ വന്നിരിക്കാൻ അത്രത്തോളം ഒരു പ്രൈവസി സെറ്റപ്പാണ് ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നത്. ഇനി ഇത് കേട്ട ഉടനെ എൻ്റെ പൊന്നു മക്കളെ നിങ്ങളെല്ലാവരും കൂടെ കൂടും കുടുക്കയും എടുത്ത് കൊട്ടും കുരവയായിട്ട് ഇവിടെ വരരുത്, സൊള്ളാമെന്നും പറഞ്ഞ് പറഞ്ഞു പോയി, മാപ്പ് തരിക. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് മയിലിനെയൊക്കെ കണ്ടു കേട്ടോ. മയിൽ ഒന്നോ രണ്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവശേഷിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, കൂടുതലൊക്കെ ഉണ്ടായിരുന്നു കാണും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടുത്തെ പീരങ്കികൾ വെച്ചിട്ട് ട്രെയിനിങ് കൊടുത്ത, അതായത് തിരുവിതാംകൂർ സൈന്യത്തിന് ട്രെയിനിങ് കൊടുത്ത ഒരു കോട്ടയാണ് ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇതാ ഇപ്പോൾ ഞാൻ കണ്ടോ, ഈ കോട്ടയിൽ നിന്നും മന്ദം മന്ദം ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു വരികയാണ്. സത്യത്തിൽ ഇതിങ്ങനെ സൃഷ്ടിച്ചെടുത്തതല്ല, ഇതൊരു ടെക്നിക്കൽ ഡിഫക്റ്റ് കാരണം ഒരു അമളിയിൽ പറ്റിപ്പോയതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുവട് വെച്ച് സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി വരുന്നത് എങ്ങോട്ടാണെന്നറിയോ? പതിനേഴാം നൂറ്റാണ്ടിലേക്ക്. ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളും കാൽച്ചുവട്ടിലാക്കിയ ഡച്ചുകാർ അക്കാലത്ത് കേരളത്തിലെ ഇത്തിരി പോന്ന നാട്ടുരാജ്യത്തിൻ്റെ മുന്നിൽ തോറ്റമ്പിയത് ചരിത്രത്തിലെ മഹാത്ഭുതം. അന്ന് അവിടെ വെച്ച് ഡച്ച് ഭീമന്മാരെ മുട്ടുകുത്തിച്ചത് സാക്ഷാൽ മാർത്താണ്ഡവർമ്മ. ഒരു നാട്ടുരാജ്യമായിരുന്ന വേണാടിനെ അതിശക്തമായ സാമ്രാജ്യമാക്കാനായി മാർത്താണ്ഡവർമ്മ സമീപത്തെ ചെറുദേശങ്ങളെ ഒന്നൊന്നായി കീഴടക്കി വന്നു. ഇത് ഈ പ്രദേശങ്ങളിൽ കുരുമുളക് കുത്തക അനുഭവിച്ചിരുന്ന ഡച്ച് കമ്പനിയെ ഭയപ്പെടുത്തി. കീഴടക്കിയ ദേശങ്ങളിലെ ഡച്ച് വ്യാപാര കുത്തക വർമ്മ റദ്ദാക്കുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മയെ കടുത്ത പാഠം പഠിപ്പിക്കാൻ ഡച്ച് കമ്പനി യുദ്ധം പ്രഖ്യാപിച്ചു. ആദ്യം കൊല്ലം, വർക്കല, ആറ്റിങ്ങൽ പ്രദേശങ്ങളിൽ ഡച്ച് സൈന്യം തിരുവിതാംകൂർ സൈന്യത്തിനെതിരെ വിജയം നേടിയെങ്കിലും ക്രമേണ തിരുവിതാംകൂർ തിരിച്ചടിച്ചു തുടങ്ങി. സംഗതി പന്തിയല്ലെന്ന് മനസ്സിലായതോടെ രണ്ട് കൂറ്റൻ പടക്കപ്പലുകളിലേറി കമാൻഡർ വാൻ ഗോലിനസിൻ്റെ നേതൃത്വത്തിലെത്തിയ സൈന്യം കുളച്ചൽ തീരത്ത് പീരങ്കി ആക്രമണം തൊടുത്തു.
തേങ്ങാപ്പട്ടണം, ഇരണിയൽ, കോട്ടാർ എന്നിവിടങ്ങളിലെ തിരുവിതാംകൂർ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെട്ടു. മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായിരുന്ന പത്മനാഭപുരമായിരുന്നു അടുത്ത ലക്ഷ്യം. ഇതറിഞ്ഞ രാജാവ് തന്നെ പടക്കളത്തിലിറങ്ങി. പതിനയ്യായിരത്തോളം വരുന്ന സമ്പൂർണ്ണ സൈന്യവുമായി രാജാവ് നീങ്ങി. ഭയന്ന ഡച്ച് സൈന്യം കൂടാരങ്ങളിൽ അഭയം തേടി. പ്രതികൂല കാലാവസ്ഥയും കൂടെയായിരുന്നു. തിരുവിതാംകൂർ സൈന്യം കത്തിച്ചയച്ച ഭീമൻ പീരങ്കിയുണ്ട ചീറിപ്പാഞ്ഞ് പതിച്ചത് കൂടാരത്തിനുള്ളിലെ ഡച്ച് പടക്കോപ്പുകൾ സൂക്ഷിച്ച കലവറയ്ക്ക് മേൽ. സൈനിക താവളം തരിപ്പണമായി. കീഴടങ്ങൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ച് സ്ഥലം വിടാൻ നോക്കിയ ഡച്ചുകാരെ മാർത്താണ്ഡവർമ്മ പുളിയൂർക്കുറിച്ചിയിലെ കോട്ടയിൽ തടവിലടച്ചു. ഇടയ്ക്ക് ഞങ്ങളവിടെ ഒരു ക്യാൻറ്റീൻ കണ്ടിട്ട് പോയപ്പോൾ കോഫി മാത്രം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കോഫി വാങ്ങി. ഒറ്റ കാര്യമേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ, ആരും ചെന്ന് വാങ്ങിച്ച് കുടിക്കരുത്. ശരി, നമ്മൾ ചരിത്രത്തിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നത്. യുദ്ധാനന്തരം ഡച്ച് സൈന്യം സറണ്ടറായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഡച്ച് സൈന്യം എന്ന് പറയുന്നവർ ഇവർ പുറപ്പെട്ടപ്പോൾ രണ്ട് കപ്പലുകളിലായിട്ടാണ് ഇവർ വരുന്നത്. അന്നേരം ഭയങ്കര കൊടുങ്കാറ്റും പേമാരിയും മഴയും ഒക്കെ ആയിട്ട് കുറേ പേര് മരിച്ചു പോവുകയൊക്കെ ചെയ്തു. എന്നിട്ട് വന്നെത്തിയവരെന്ത് ചെയ്തു, ഇവരുടെ ഗൺ പൗഡറൊക്കെ അപ്പോഴേ മഴയിൽ കുതിർന്ന് അതിൻ്റെ വീര്യം നഷ്ടപ്പെട്ടു. പിന്നെ ആകെ മൊത്തം ഇവരുടെ ഈ യുദ്ധ കോപ്പുകളൊക്കെ വച്ചിരുന്നിടത്താണ് തീ പിടിക്കുന്നത്. അങ്ങനെ കുറേ അത്യാഹിതങ്ങൾ സംഭവിച്ചിട്ടാണ് ആക്സിഡൻ്റലിയാണ് സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരു കീഴടങ്ങേണ്ടി വരുന്നത്. അപ്പോൾ മഴ കാരണം മീൻസ് ഇവർക്ക് പിന്നീട് കപ്പലിൽ ബാക്കിയുള്ള ആളുകളിവിടെ എത്തിപ്പെടുന്നില്ല. അങ്ങനെയാണ് സത്യത്തിൽ തോൽക്കുന്നതെന്നും പറയുന്നുണ്ട്. തടവിലാക്കിയതിന് ശേഷം ഈ ഡച്ച് സൈന്യാധിപൻ സ്വന്തം നാട്ടിനോടുള്ള അയാളുടെ രാജഭക്തിയും അപ്പോൾ അയാൾക്ക് പറ്റിപ്പോയ ഇങ്ങനെ മറ്റൊരു രാജ്യത്ത് വന്ന് തടവിലാക്കപ്പെട്ടതിൻ്റെ മനോവ്യതയും മനസ്സിലാക്കിയ രാജാവ് ഇദ്ദേഹമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വേണമെങ്കിൽ എന്തെല്ലാം മുറയിൽ ടോർച്ചർ ചെയ്യായിരുന്നു അല്ലേ. പക്ഷേ അദ്ദേഹം ഈ സൈന്യാധിപൻ്റെ കഴിവുകൾ അംഗീകരിക്കുകയും ഇദ്ദേഹത്തിനെ കൊണ്ട് നമ്മുടെ രാജ്യത്തിനെ ഉപകാരപ്പെടുത്താം എന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു മൊമെൻറ്റ് വരുമ്പോൾ ഈ പറഞ്ഞ സൈന്യാധിപനും രാജാവിനോടൊരു ഭക്തി തോന്നുകയാണ്. കാരണം യാതൊരു തരത്തിലുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജികളും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഡച്ച് സൈന്യത്തിന് കമ്പാരിറ്റീവ്ലി വളരെ ലോ ആയിരുന്ന തിരുവിതാംകൂർ സൈന്യം രാജ്യസ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ ആ ധൈര്യത്തോടെ മുന്നോട്ട് വന്നത്. അപ്പം അങ്ങനെ അതിനു വേണ്ടി നയിച്ച മാർത്താണ്ഡവർമ്മയോട് ഇദ്ദേഹത്തിനും ഒരു റെസ്പെക്റ്റ് തോന്നുകയാണ്. എന്ത് മനോഹരമായ ചരിത്രം അല്ലേ. പിന്നീട് തിരുവിതാംകൂർ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ ആധുനീകരിച്ച് മാർത്താണ്ഡവർമ്മയെ ആ കാലത്തെ ഏറ്റവും ശക്തനാക്കിയത് ഈ ഡിലനോയാണ്. പിൽക്കാലത്ത് ടിപ്പു സുൽത്താനുമായിട്ടുള്ള ആക്രമണത്തിലും തിരുവിതാംകൂറുകാരെ ജയിപ്പിച്ചത് ഇദ്ദേഹത്തിൻ്റെ യുദ്ധ പദ്ധതികളാണെന്നാണ് പറയുന്നത്. വല്ലാത്തൊരു നിയോഗമാണല്ലേ, ഒരു രാജ്യത്ത് ചെന്ന് തോൽക്കുക, പിന്നെ ആ രാജ്യത്തിന് വേണ്ടി ശിഷ്ടകാലം മൊത്തം ജീവിക്കുക. ഒരുപക്ഷെ തോറ്റിട്ട് തിരിച്ച് സ്വന്തം നാട്ടിലോട്ട് പോയി അവിടെ ചെന്ന് പീഡനങ്ങൾ സഹിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഇത്രയും സ്നേഹമുള്ള രാജാവിൻ്റെ കൂടെ ഇവിടെ തന്നെ തുടരാമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. ആത്മാർത്ഥമായിട്ടല്ലെങ്കിൽ പിന്നെ ഈ സൈന്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരു മനുഷ്യൻ ശ്രമിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗഹൃദം, വേറെ മതസ്ഥരാണ് അല്ലേ, വേറെ നാട്ടിൽ നിന്നും വന്നു, ഒരാൾ തോറ്റയാൾ ഒരാൾ ജയിച്ചയാൾ, അപ്പോൾ യാതൊരു തരത്തിലുള്ള ഈഗോ ഇല്ലാതെ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ട് ഡെവലപ്പ് ആവണമെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്ത് തമ്മിൽ അന്യോന്യം ബഹുമാനിച്ച് അല്ലേ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയ ഒരു സൗഹൃദമാണ് ആ സ്മാരകമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണിത് കാട് കയറി കിടക്കുന്ന കാണുമ്പോൾ ഒരു മനപ്രയാസം. ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടിയും പിന്നെ ഒരു അസിസ്റ്റൻറ്റ് കമാൻഡിങ് ഓഫീസർ, ഇവർ ഒന്നിടെയൊക്കെ കല്ലറകൾ പ്രത്യേകം നമുക്ക് കാണാൻ പറ്റും. എനിക്കിനി മനസ്സിലാവാത്തത്, ഇത്രയും മനുഷ്യസ്നേഹമുള്ള മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എട്ട് വീട്ടിൽ പിള്ളമാരുടെ കുടുംബത്തോട് സ്ത്രീജനങ്ങളോട് ഇത്രയും ക്രൂരത കാണിച്ചത് എന്തിനാണ്? അപ്പോൾ അത് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ വരുന്ന വഴിയിൽ ഞാൻ എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള ഞാവൽപ്പഴം കിട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ മാർത്താണ്ഡത്ത് വന്ന് നല്ലൊരു ചായ കുടിച്ചപ്പോഴത്തേക്ക് ആ കോഫി കുടിച്ച വിഷമം ഒന്ന് മാറിക്കിട്ടി കേട്ടോ. അപ്പോൾ ബൈ.